റിയാദ് KMCC യുടെ
സഹപ്രവർത്തക സുഹൃത്തുക്കളെ, ഇവിടെ ഇന്ന് ആദരിക്കുന്ന ബഹുമാന്യനായ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബ് 1998 കാലഘട്ടത്തിലെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിന്റെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേൽക്കുമ്പോൾ ആ സ്ഥാനം പ്രഖ്യാപനം നടത്തിയത് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബാണ്. 1996. നീണ്ട 28 വർഷങ്ങൾക്കപ്പുറവും ഇന്നും മുസ്ലിം ലീഗിന്റെ കരുത്തനായി ചുറുചുറുക്കുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മുസ്ലിം ലീഗ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് മുഖമുദ്ര എന്ന് പറയുമ്പോൾ നമ്മൾ പുറം സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും ജില്ലാ തലത്തിലാണെങ്കിൽ പോലും പെരിന്തൽമണ്ണയിൽ നിന്ന് വരുമ്പോൾ മുസ്തഫ ഖാന്റെ പേര് പറഞ്ഞാണ് നമ്മളൊക്കെ പരിചയപ്പെടുത്താറുള്ളത്. എവിടെ ചെന്നാലും മുസ്തഫ ഖാനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുക. മുസ്തഫ ഖാന്റെ നാട്ടുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അംഗീകാരം നമുക്ക് ലഭിക്കാറില്ല. അപ്പോൾ രാഷ്ട്രീയ രംഗത്ത് കൃത്യമായും മുസ്ലിം ലീഗിന്റെ മുഖമായി പ്രവർത്തിക്കുന്ന മുസ്തഫ സാഹിബ് ഏറ്റവും അംഗീകാരമുള്ള ഒരു സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എന്നുള്ള നിലക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഏറെ വൈകി എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്. കാരണം നീണ്ട 10-35 വർഷക്കാലം അദ്ദേഹം മുസ്ലിം ലീഗ് പാർട്ടിയുടെ കരുത്തായി നമുക്ക് താങ്ങും തണലുമായി മുസ്ലിം ലീഗിന്റെ അദ്ദേഹം ജനപ്രതി എന്ന നിലയിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റാകി ഈ ഒരു കുറഞ്ഞ കാലങ്ങൾ മാത്രമേ അദ്ദേഹം നമ്മുടെ ഇടയിൽ കടന്നു വന്നിട്ടുള്ളൂ. ഒരു ജനകീയ പ്രവർത്തകൻ, ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലക്ക് വേറെ നമുക്ക് അദ്ദേഹത്തെ പല കാര്യങ്ങളും നേരിട്ടുള്ള അനുഭവം വെച്ച് തിരുവനന്തപുരത്ത് നടക്കേണ്ട കാര്യം ഞാൻ നേരിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം ഒരാളോടൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കും. മറ്റേ നടക്കുമെന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കൂല. പക്ഷെ നേരിട്ട് അവിടെ ഇരുത്തിക്കൊണ്ട് നടത്തി കഴിഞ്ഞാൽ കൃത്യമായും ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായ അനുഭവമുള്ളൊരു വ്യക്തി എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗിന്റെ കരുത്ത് തെളിയിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം മുസ്ലിം ലീഗിന്റെ മുഖമുദ്രയായി ഒരു മുഖമായി മുസ്ലിം ലീഗിന് കരുത്തേകാൻ പ്രിയപ്പെട്ട എ കെ മുസ്തഫ സാഹിബ് കേരള നിയമസഭയിലേക്കടക്കം അംഗീകരിക്കപ്പെടാൻ, തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യതയുള്ളൊരു നേതാവാണ് എന്ന് ഈ സമയത്ത് സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ കരുത്തനായ ഒരു നേതാവിനെ നമ്മളെ താഴേക്കോട്ടിനെ സൂപ്പി സാഹിബിന്റെ പിൻഗാമിയാക്കാൻ നമുക്ക് അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിന്റെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും. ഇത് പ്രസംഗിച്ച് പരിചയമൊന്നുമില്ല, എന്നാലും എന്താണ് ഈ ഇവിടെ സംഭവിക്കണമെന്ന് അറിയാണല്ലോ, അതിനുവേണ്ടി പറയുന്നത്. ഇത്രയും വലിയൊരു സ്വീകരണം നൽകിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ മുസ്തഫ സാഹിബിൻ്റെ ഒരു അംഗീകാരം നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്കറിയപ്പെടുന്ന, നമുക്ക് ഒരു ധൈര്യത്തോടു കൂടി നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനും പറയാനും പറ്റുന്ന ആളുകൾ ഇത്തരം രംഗങ്ങളിൽ ഇത്തരം പദവികളിലേക്ക് വരുന്നത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ പറ്റി ഇവിടെ പല പ്രസംഗങ്ങളും പ്രസംഗിച്ചു, ലീഗിൻ്റെ ചരിത്രങ്ങളൊക്കെ. ഇപ്പം നമുക്ക് ഇപ്പോൾ വർത്തമാനകാലത്ത് നമ്മുടെ ഏറ്റവും വലിയൊരു ഇതൊരു കള്ളക്കടത്തോ എന്തെങ്കിലും ഒരു പിന്നെ ഒരു വണ്ടി ആക്സിഡൻ്റ് അടക്കം എന്തെങ്കിലും വന്നിട്ട് അതിൻ്റെ പേരിൻ്റെ ആദ്യം മുസ്ലിം നാമമാണെങ്കിൽ പിന്നെ നമ്മൾ തീവ്രവാദിയാക്കുന്ന ഒരു രംഗത്ത് പോലും മുസ്ലിം ലീഗ് മുസ്ലിം എന്ന പേരിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടി നമുക്ക് വളരെ ഒരു കാവലും തണലുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ പാർട്ടി തന്നെയായിരിക്കും നമുക്ക് എന്നും താങ്ങും തണലുമാകാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അമരക്കാരനായി നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ ജ്യേഷ്ഠന് തുല്യം സ്നേഹിക്കുന്ന നമ്മുടെ മുസ്തഫ സാഹിബ് തന്നെ ആയി വരുമ്പോൾ നമുക്കതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ മാസ്റ്റേഴ്സ്, എനിക്ക് കിട്ടിയ അവാർഡ് എന്താണെന്ന് ജാഫർ മാസ്റ്ററും ഇവർക്കൊക്കെ വളരെ സംശയമുണ്ട്, എന്താണിത് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിന് സംഭവങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ 56 വയസ്സായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പിന്നെ ഇപ്പോൾ ഫിസിക്കലി നമ്മൾ ഇതിൻ്റെ എല്ലാം ഇപ്പോൾ പ്രവീണ മേളം പറഞ്ഞ മാതിരി ഇപ്പോഴത്തെ ഈ മെഗാ സെവൻ പരിപാടി പിന്നെ വളരെ കേരളം ഒട്ടുക്ക് എല്ലാവരും ഉറ്റു നോക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിലെല്ലാവരും പങ്കെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഞാൻ ചെറുപ്പം മുതൽ തന്നെ എല്ലാ സ്പോർട്സിലും എപ്പോഴും സ്കൂളിൽ പഠിക്കണ അന്ന് സ്പോർട്സ് എൻ്റെ തന്നെ സ്റ്റേറ്റ് ലെവലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ എന്ത് മത്സരം ഉണ്ടെങ്കിലും നമ്മൾ കൂടും, തോറ്റോ ജയിച്ചോ എന്നുള്ളൊരു വിഷയമല്ല. ഇപ്പോൾ മലയാളി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടനയെ പറ്റിയിട്ട് നമ്മൾ അറിയണ ഇപ്പോൾ സലീം സെക്രട്ടറി ആയി വന്നപ്പോഴാണ്. ഇപ്പോൾ നമ്മൾ AK Saleem ആയിരുന്നു അതിൻ്റെ സെക്രട്ടറി. അപ്പം നമ്മളൊന്നുകൂടി നമ്മളെ നാട്ടിലത് ഒന്ന് ഉഷാറാക്കുക എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും അപ്പം ഇതിലൊക്കെ നിങ്ങൾക്കൊക്കെ പങ്കെടുക്കുക. എൻ്റെ കൂടെ മത്സരിക്കുന്ന രംഗങ്ങളിൽ 100 വയസ്സായ ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് 101 വയസ്സ് ഈ മെയിൽ തികയാണ്, അടുത്ത മെയിൽ. അയാളടക്കം 5 കിലോമീറ്റർ നടന്നു. അയാൾ മെല്ലെ നടന്നാൽ മതി, അയാൾ ഒറ്റക്കോൾ മത്സരിക്കാൻ അയാൾ ജയിച്ചു. അതേമാതിരി ഇപ്പം നമ്മൾ 800 മീറ്ററിൽ ഞാൻ ഓടിയാൽ ആളുകൾ കമ്മിയാകുമ്പോൾ നമ്മൾ ജയിക്കും. അതല്ല നമ്മൾ ഓടിയിട്ട് തന്നെ ജയിച്ചിരിക്കണം, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ ഇത് പറയാം നിങ്ങളോട്, അതായത് ഏജ് കാറ്റഗറിയിലാണ് ഇത് പോവുക. 30 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാം. അപ്പോൾ 30 35, 35 40, 45 45 അങ്ങനെ വരിക. അപ്പം ഞാൻ 55 60-ൻ്റെ അടിയിലുള്ള ആളുകളാണ് ഞാൻ മത്സരിക്കുക. ഇപ്പം നിലമ്പൂർ വെച്ച് മത്സരിച്ചപ്പോൾ 5 കിലോമീറ്റർ നടത്തത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ 100 മീറ്റർ ഓട്ടത്തിൽ തേർഡും കിട്ടി. ഇപ്പം അത് ഇവിടുത്തെ സ്റ്റേറ്റ് ലെവലിലേക്ക് എത്തിയപ്പോൾ ഒരു തേർഡും ഒതുങ്ങി. ലോങ് ജമ്പിലൊക്കെ 4-ാം സ്ഥാനത്തെത്തി. അതായത് 4 മീറ്റർ 3.40 3.55 ഞാൻ ചാടി.
അതിലും കൂടുതൽ പിന്നെ നല്ല ചെറുപ്പക്കാരും മറ്റേ 55-ൽ തന്നെ പോലീസുകാരും പട്ടാളക്കാരൊക്കെ റിട്ടയർഡ് ആയാലും ഒന്ന് ചാടിയാവുകൊണ്ട് നമ്മൾ തോറ്റു. അപ്പം തോറ്റോ ജയിച്ചോ എന്നൊരു വിഷയമല്ല, എല്ലാ കാര്യത്തിലും എല്ലാ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക. ഇനി ഫെബ്രുവരി മാരത്തോൺ വരുന്നുണ്ട് പെരിന്തൽമണ്ണ, അതിലെല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മുസ്തഫ സാഹിബിന് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും.
പ്രിയപ്പെട്ടവരെ, അതിനിടയിൽ നമ്മുടെ കുട്ടികളുടെ ഒരു കാര്യം, MSFന്റെ മായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അവരുടെ അതിന്റെ ജനറൽ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി ഹഫീസ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവർ പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമായിരിക്കും.